മരണയന്ത്രം. രചന രാജീവ് ഇ കെ. ഞാൻ യന്ത്രം, മരണയന്ത്രം, ഭൂമിതൻ ചരമഗീതം കാതുകളിലോതും കലിയുഗമന്ത്രം. അമ്മയാം ഭൂമിയെ നിൻ കൈകളാൽ നഗ്നയാക്കിയപ്പോൾ രക്ഷയായില്ല ഒരു ദ്വാരകാപാലനും. അമ്മതൻ മാറിലേക്ക് നിൻ കൂർത്ത നഖങ്ങൾ ആഴ്ന്നിറങ്ങിയപ്പോഴും മക്കളാം മാനവർ തിരിച്ചറിഞ്ഞില്ല അമ്മതൻ നെഞ്ചിലെ വേദനകൾ. അജയാവയവങ്ങൾ ഓരോന്നായി നീ അരിഞ്ഞു വീഴ്ത്തിയപ്പോൾ വാസവദത്തയെ പോൽ മാംസപിണ്ഡമായി ഭൂമി മാതാ. ക്ഷമയറ്റു കോപിച്ചു ഭൂമി മാതാ, എല്ലാം നശിപ്പിച്ചു സംഹാരതാണ്ഡവമാടിയപ്പോൾ ഒരു തേങ്ങലിനും തടഞ്ഞു നിർത്താനായില്ല ആ രൗദ്രത്തെ. അമ്മതൻ സ്നേഹം കാണാത്ത മക്കളിൽ ഒരു ദാക്ഷിണ്യവും ചൊരിഞ്ഞില്ല ഭൂമി മാതാ. ഒരു വേള ഭദ്രയായി മാറിയ മാതാ ചവിട്ടിയരച്ചു ജീവനുകൾ. മനുഷ്യജീവനുകൾ ചിതറിത്തെറിച്ചപ്പോൾ വാരിയെടുത്തതും നിൻ കൈകളാൽ. ഭൂമിതൻ മാറ് പിളർന്നാസ്വദിച്ച നീ കാലം ശവം കോരും യന്ത്രമാക്കി നിന്നെ. ഭൂമി പിളർന്ന കുറ്റബോധമുണ്ടോ ശവം തിരയുന്ന യന്ത്രമേ നിനക്ക്? ഞാൻ യന്ത്രം, മരണയന്ത്രം, കാലം കരുതി വെച്ച കലിയുഗയന്ത്രം. ഞാൻ യന്ത്രം, മരണയന്ത്രം, കാലം കരുതി വെച്ച കലിയുഗയന്ത്രം. നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.